ഈ Thanmathra എന്ന സിനിമയെ പറ്റി പറയുമ്പോൾ അതിലെ ഗാനങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല.
Yes.
അതിമനോഹരമായ ഗാനങ്ങളാണ്. Thanmathraയിലെ മാത്രമല്ല, Blessy യുടെ എല്ലാ ചിത്രങ്ങളിലെയും പാട്ടുകൾ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിംഗ് ഒക്കെ അൺബിലീവബിളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ Thanmathraയിലെ ഗാനങ്ങൾ ഒരുക്കിയ മിസ്റ്റർ Mohan Sithara, അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ lalsalam ഷോയിലേക്ക് നമുക്ക് welcome ചെയ്യാം. Mohan Sithara,
Welcome.
welcome to lalsalam. Thanmathraയിലെ പാട്ടുകൾക്ക് വളരെയധികം പ്രത്യേകതയുണ്ട്. ആ പാട്ടുകളെക്കുറിച്ച് അറിയാൻ വളരെയധികം ആഗ്രഹമുണ്ട്. കാര്യം അത് ഭാരതിയാറിൻ്റെ കാറ്റ് വിളയത് കണ്ണമ്മ, അതിനെ അത് അതിമനോഹരമായിട്ടാണ് അതിലേക്ക് ബ്ലെൻഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ പാട്ടുകളും എങ്ങനെയാണ് ആ പാട്ടുകൾ സംഭവിച്ചത്?
ശരിക്ക് ഒരു പാട്ട് ഉണ്ടാകുമ്പോൾ ഒരു ഡയറക്ടറുടെ പോയിന്റ് ഓഫ് വ്യൂവിലാണല്ലോ നമ്മൾ പാട്ടുണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ സെലക്ഷനാണ്, ഒരു പാട്ടിൻ്റെ സെലക്ഷനാണ് പാട്ടിനെ നന്നാക്കുന്നത്. നമ്മളൊരു സിറ്റുവേഷന് ചിലപ്പോൾ നാലഞ്ചോ ടൈപ്പ് ട്യൂൺ ഉണ്ടാക്കും. ചിലപ്പോൾ അത് നമ്മ ഒരു മ്യൂസിക് ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഒരു ഒരു നല്ല ട്യൂണായിരിക്കില്ല. പക്ഷേ അത് ഡയറക്ടർ നമുക്ക് ആ ട്യൂൺ എടുക്കാമെന്ന് പറയും. പക്ഷേ നമ്മളപ്പോഴൊന്നും അത് കുഴപ്പമില്ല എന്നുള്ളൊരിതിൽ പിന്നെ നമ്മളത് ഓർക്കസ്ട്രേഷൻ കൊണ്ട് നന്നാക്കും. പക്ഷേ തിയേറ്ററിൽ വരുമ്പോൾ സിനിമ കാണുമ്പോൾ അതല്ലാതെ അങ്ങനത്തെ ഒരു പാട്ടല്ല അതിന് മാച്ചാവില്ല.
അതെ,
അതൊരു ഡയറക്ടറുടെ കഴിവാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ മിണ്ടാതടി കുയിലെന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കമ്പോസ് ചെയ്തു, Blessy വന്ന് കേട്ടു. അപ്പം എന്നോട് പറഞ്ഞു, മോഹൻ അതൊരു ലവ് സോങ്ങിൻ്റെ മൂഡല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്നും പറഞ്ഞു ഞാൻ പിന്നെ വീണ്ടും രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കി. അപ്പോൾ പക്ഷെ എനിക്ക് ആ ഈ ആദ്യം ഉണ്ടാക്കിയ പാട്ടിൻ്റെ ആ ട്യൂൺ ആ ഫീല് എനിക്ക് മറ്റിൽ കിട്ടിയില്ല. അപ്പോൾ ഞാൻ പിന്നെ പിന്നെ അത് അത് അതിൻ്റെ റിതം സ്ലോ ആക്കിയിട്ട് സ്ലോ ആയിട്ട് പാടി കേൾപ്പിച്ചു. അപ്പോൾ Blessy ഇതാണ് വേണ്ടതെന്ന് പറഞ്ഞു.
എന്താണ് വേണ്ടത്?
അതുപോലെ അതെൻ്റെ റീ റെക്കോർഡിങ് ടൈമിൽ എനിക്ക് മ്യൂസിക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. Lalettan അതിമനോഹരമായി, എൻ്റെ ദൈവമേ എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്രയും ഭയങ്കരമായിട്ടാണ് അതിനകത്ത് അഭിനയിച്ചിട്ടുള്ളത്. നമ്മൾ ചില ചില സമയത്ത് കണ്ണിന്ന് വെള്ളം വന്നിരുന്നു എനിക്ക് അത് മ്യൂസിക് ചെയ്യണ സമയത്ത്.
ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ് സമയത്ത് ഒരു പ്രാവശ്യമല്ല സിനിമ കാണുന്നത്, എത്രയോ പ്രാവശ്യം കാണും, എത്രയോ പ്രാവശ്യം ആ ഷോട്ടുകൾ കാണും.
അതെ അതെ
എന്നിട്ട് അതിൻ്റെ ആത്മാവ് മനസ്സിലാക്കിയാണ് നമ്മളൊരു മ്യൂസിക് കൊടുക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആ സിനിമ ആസ്വദിക്കുന്ന മ്യൂസിക് ഡയറക്ടേഴ്സ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്ന സമയത്ത്. അതുപോലെ തന്നെ ഇതിനകത്ത് ഞാൻ ഷൂട്ട് ടൈമിൽ ഒരു പ്രാവശ്യം നാളെ വന്നായിരുന്നു. അപ്പോൾ Lalettan ആയിട്ട് സംസാരിച്ചു. Lalettan Lalettan ഓർക്കുന്നുണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ അങ്ങനെ Lalettan തമാശ ഇതെല്ലാം പറഞ്ഞ് ഇരിക്കുന്ന സമയത്ത് അസോസിയേറ്റ് ഡയറക്ടർ വന്ന് പറഞ്ഞു, ആ നമുക്ക് ടേക്ക് സമയം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോയി, ഇവിടെ ഭയങ്കര ചിരും കളിയൊക്കെ ആയിരുന്നു. പക്ഷെ അതിനകത്ത് മരിക്കുന്ന ഒരു സീനാണ്.
ഞാൻ ഓർക്കുന്നു, വെള്ളിനേഴിയിലെ ആ വീട്ടിലെ.
ആ ഒരു അത് ഭയങ്കര എന്നെ എനിക്ക് എന്താ പറയുക, ഭയങ്കര അതിശയം തോന്നി. കാരണം വേറൊരാളാണ്. ആ ആള് കണ്ണ് ഒരു ഒരു കണ്ണിങ്ങനെ തുറന്നിട്ട് എത്രയും ടൈമാണ് കിടന്നെന്നറിയോ? അതൊന്നും നമുക്ക് പറയാൻ വാക്കുകളില്ല അതിനകത്ത്.